അമേരിക്കയിൽ വൈറ്റ് ഹൗസിന് സമീപം വെടിവെപ്പ് നടത്തിയ പ്രതി പിടിയിൽ. റഹ്മാനുള്ള ലഖൻവാൾ എന്നയാളാണ് വെടിയുതിർത്തത് എന്ന് FBI സ്ഥിരീകരിച്ചു. 2 നാഷണൽ ഗാർഡുകൾക്ക് വെടിയേറ്റിരുന്നു. ഇരുവരും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. അഖില രവീന്ദ്രൻ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. അഖില, ഇയാൾ അഫ്ഗാൻ സ്വദേശിയാണ് എന്നൊക്കെയുള്ള വിവരങ്ങൾ നേരത്തെ കേട്ടിരുന്നു. ആ കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടോ? എന്താണ് വെടിവെക്കാൻ കാരണം? അത് ഇയാൾ വിശദീകരിക്കുന്നുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, പ്രാഥമികമായി ഇങ്ങനൊരാൾ അറസ്റ്റിലായിട്ടുണ്ട്, അത് പ്രതിയെന്ന് സംശയിക്കുന്ന ആളാണ് എന്ന കാര്യം മാത്രമാണ് ഇപ്പോൾ അറിവായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഔദ്യോഗിക വസതിയായിട്ടുള്ള വൈറ്റ് ഹൗസിന് സമീപം ഇങ്ങനൊരു ആക്രമണം ഉണ്ടാകുന്നത്. അതിൽ 2 നാഷണൽ ഗാർഡ്സിന് പരിക്കേറ്റിട്ടുണ്ട്. അവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. പിടിയിലായിട്ടുള്ളത് ഈ അഫ്ഗാൻ സ്വദേശിയായിട്ടുള്ള റഹ്മാനുള്ള ലഖൻവാളാണ്. ഇയാളാണ് പ്രതിയെന്ന് സ്ഥിരീകരിക്കുന്നു. ഇയാൾക്കും വെടിയേറ്റിട്ടുണ്ട്. ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ഇയാളെ ചോദ്യം ചെയ്തതിന് ശേഷമേ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഫരാഗഡ് സ്ക്വയറിനടുത്താണ് ഈ വെടിവെപ്പ് നടന്നത്. അതിന് പിന്നാലെ വൈറ്റ് ഹൗസിന് സമീപത്ത് സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ 500 നാഷണൽ ഗാർഡ്സിനെ കൂടി അവിടെ വിന്യസിച്ചിട്ടുണ്ട്. കനത്ത സുരക്ഷയിലാണ്. ഈ സംഭവം നടക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഗോൾഫ് ക്ലബിലായിരുന്നു. അതിന് തൊട്ടടുത്തുള്ള ആ വസതിക്കകത്ത് അദ്ദേഹം ഉണ്ടായിട്ടില്ല. അവിടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 500-ലധികം നാഷണൽ ഗാർഡ്സിനെ വിന്യസിച്ചിട്ടുണ്ട്. എന്തായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഹർഷൻ.
അഖില രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഒന്ന്, എന്താണ് ഈ വെടിവെപ്പിന് കാരണം എന്നറിയില്ല. പക്ഷേ വിശാലമായ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അടയാളമായി എല്ലാവർക്കും തോക്ക് കൈവശം വയ്ക്കാനുള്ള അവകാശം കൊടുക്കുന്ന രാജ്യം എന്ന നിലയ്ക്ക് ഇത്തരം ഈ തോക്ക് കൈവശം വയ്ക്കുകയും വെടിവെപ്പ് നടക്കുകയൊക്കെ ചെയ്യുന്നതൊരു സ്വാഭാവികമായും സാധാരണമായ ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ കൂടുതൽ അന്വേഷണങ്ങളിലേ മനസ്സിലാവൂ.